അപ്പോൾ മലപ്പുറം ജില്ല രൂപം കൊണ്ടത് എങ്ങനെയാണെന്ന് ഇന്നലെ ചൂണ്ടിക്കാട്ടി, ഞാൻ ആവർത്തിക്കുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി അത്തരം വിഷയങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. അതിൻ്റെ ഭാഗമായി BJP RSS കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ അറ്റാക്ക് സഖാവ് pinarayi vijayan നേരിട്ടിട്ടുണ്ട്. സഖാവിൻ്റെ തലക്ക് വരെ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ബോധപൂർവം എന്തിന് ഇങ്ങനെയൊരു രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നു എന്ന് ഇന്നലെ പറഞ്ഞാണ്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തന്നെ പറയാത്ത കാര്യം കൊടുത്തു എന്ന് പറയുന്നു. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് മുഖ്യമന്ത്രി ഇന്നലെ കോഴിക്കോട്ട് ഒരു പൊതുസമ്മേളനത്തിൽ വ്യക്തമാക്കുന്നു. നിങ്ങൾ എത്ര പേർ രാവിലെ മുതൽ രാത്രി വരെ മലപ്പുറം ജില്ലയെയും മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും അപമാനിച്ച വളരെ മോശപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് നൽകിയ വാർത്തയെ തിരുത്താൻ തയ്യാറായി, ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട്. പ്രതിപക്ഷത്തിൻ്റെയും ജമാഅത്ത് ഇസ്ലാമി പോലുള്ള സംഘടനകളുടെയും വളരെ അപകടകരമായ രാഷ്ട്രീയ പ്രയോഗത്തെ തുറന്നു കാണിക്കാൻ അതിനുശേഷം നിങ്ങൾ എത്ര പേര് തയ്യാറായി? തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ആ വാദം പൊളിഞ്ഞു. ആ വാദം പൊളിഞ്ഞപ്പോൾ അടുത്ത CD എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ബന്ധപ്പെട്ടവർ തന്നെ പറഞ്ഞു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടാവുക.
പക്ഷെ ഹിന്ദു തന്നെ വിശദീകരണം നൽകിയല്ലോ, ഇത് മുഖ്യമന്ത്രിയുടെ PR agency പറഞ്ഞതനുസരിച്ച് കൂട്ടിച്ചേർത്താണെന്നുള്ള വിശദീകരണമാണ് നൽകിയത്.
മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച കാര്യമാണല്ലോ, അതിൽ ഒരു സംശയമില്ല. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ തന്നെ പറയും. ഇതിലിപ്പോ നിങ്ങൾക്ക് സംശയമുണ്ടോ? ഒരു അഭിമുഖം നൽകാൻ മുഖ്യമന്ത്രിക്ക് ഒരു PR ഏജൻസിന്റെ ആവശ്യമുണ്ടോ?
പക്ഷെ അങ്ങനെ അപ്പൊ ഹിന്ദുവിന്റെ വിശദീകരണം തള്ളി പറയുകയാണെങ്കിൽ
അല്ല, അത് ഞാനിപ്പോ ഇവിടെ കാര്യം പറഞ്ഞു, ബാക്കി പറയേണ്ട ആള് ഞാനല്ല.
നമ്മൾ പൊതുവെ നമ്മൾ ഹിന്ദുവിനെ വിശേഷിപ്പിക്കുന്നതിന് ഒരു ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നൊക്കെയാണ് ആ ഒരു നിലപാടെടുക്കുന്ന ഹിന്ദുവാണ്.
ബാക്കി
അപ്പൊ അങ്ങനെ ഒരു പത്രം ഇങ്ങനെ ഒരു അടിസ്ഥാനരഹിതമായ ആരോപണം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിയമ നടപടി എടുക്കുന്നില്ല എന്നതാണ് ചോദ്യം.
അല്ല, ഇത് മറ്റേ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നില്ല. അപ്പൊ നിങ്ങളെ വിശേഷിപ്പിക്കുന്നത് വേറെ നിലയിലാണ്. ഓരോ ചാനലിനെയും ചിലർ RSSന്റെ പാദസേവ ചെയ്യുന്നവർ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്, ചിലരെ ജമാഅത്ത് ഇസ്ലാമിയുടെ പാദസേവ ചെയ്യുന്നവർ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്, ചിലരെ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമാകുന്ന UDFന്റെ ഓക്സിജൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പലരെയും പലതും വിശേഷിപ്പിക്കുന്നുണ്ട്. ഞാനപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല.
അതെന്തിനാ വിശേഷണം പോട്ടെ, എന്നാലും.
ഞാൻ പറയട്ടെ, ഞാനിത് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഒരു PR ഏജൻസിയുടെയും സഹായം ആവശ്യമില്ല. നമുക്കൊക്കെ അറിയാം, നിങ്ങൾക്കും അറിയാം. മുഖ്യമന്ത്രി പത്രസമ്മേളനം എങ്ങനെയാണ് നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത്ര കാലം ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി 998 മുതൽ ഈ 2024 വരെ കാൽ നൂറ്റാണ്ട് മുഖ്യമന്ത്രി എങ്ങനെയാണ് പത്രക്കാരെ കണ്ടത്, പത്രസമ്മേളനം നടത്തിയത്, ഇടപെട്ടത്, എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളതൊക്കെ നന്നായിട്ട് അറിയുന്നവരാണ് നിങ്ങളും ഞാനും സമൂഹവും. ഒരു സംശയമില്ല. ഞാനിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയും വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനാണ് വന്നത്. സ്വാഭാവികമായിട്ട് അത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളത് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്തം. അതിന് നിങ്ങൾ പല വ്യാഖ്യാനം നൽകി, എന്ത് വ്യാഖ്യാനം നൽകിയിട്ടും കാര്യമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് ഞാൻ പറയട്ടെ പൂർത്തി, നിങ്ങൾ ക്ഷമ കാട്ടിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ആക്രമിക്കുന്നതിനൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് 2021 ഇടതുപക്ഷത്തിന്റെ തുടർഭരണം വരുന്നതിന് പല കാരണങ്ങളുണ്ട്, പല കാരണങ്ങൾ. ആ പല കാരണങ്ങളിൽ ഒരു കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസവും താല്പര്യവും മുഖ്യമന്ത്രിക്ക് നൽകിയ പിന്തുണയുമാണ്. അപ്പോൾ ഇനി ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ അതിൻ്റെ തലക്കടിക്കണം. ആ തല ഇപ്പോൾ സഖാവ് പിണറായി വിജയനാണ്. ഇന്നലെ വേറൊരാളായിരുന്നു, നാളെ വേറൊരാളാകും. ആരാണോ തല, ആ തലയെ അടിക്കും. ആ തലയെ അടിക്കുമ്പോൾ നിങ്ങളിനിപ്പോൾ ചോദിച്ചാൽ എന്ത് വ്യാഖ്യാനം നിങ്ങളതിന് മറുപടിക്ക് നൽകിയാലും ഞാൻ പറയും എൻ്റെ പാർട്ടി പറയാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അത് മന്ത്രിയായാലും ശരി, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തകനായാലും ശരി, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ CPIM ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയാൽ അവസാന ശ്വാസമുള്ള കാലത്തോളം അതിനെതിരെ പൊളിറ്റിക്സ് പറയും, പറഞ്ഞെന്നെ പോകും.